ഇന്ന് രാവിലെ വാമിക്കുട്ടി എണീറ്റ് ഫ്രഷായിട്ട് താഴേക്ക് വന്നപ്പം മുത്തശ്ശീൻ്റെ റൂമിലേക്ക് ചെന്നപ്പോഴാണ് ആ ഒരു കാഴ്ച കണ്ടത്. മുത്തശ്ശി റെഡി ആയിട്ടുണ്ട്, അമ്മമ്മയൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അത് കണ്ടപ്പോൾ തന്നെ വാമിക്കുട്ടിക്ക് എന്തോ ഒരു പന്തികേട് തോന്നിട്ടോ. ഇവരെങ്ങോട്ടോ പോകണ്ടല്ലോ രാവിലെ തന്നെയെന്ന് വിചാരിച്ച് വേഗം തന്നെ അമ്മമ്മേൻ്റെ ഒക്കത്തേക്ക് അങ്ങോട്ട് കയറിയിട്ടിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഞാനും വരുന്നുണ്ട് അമ്മമ്മേൻ്റെ കൂടെയെന്ന്. അമ്മയ്ക്കും അമ്മമ്മയ്ക്കും ഒരു സ്ഥലം വരെ പോവാണ്ടായിരുന്നു കേട്ടോ. അമ്മമ്മയ്ക്ക് ആ സ്ഥലത്ത് പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ അമ്പലത്തിലും പോവാണ്ടായിരുന്നു. അപ്പോൾ അവരതിനുള്ളൊരു പ്ലാനിങ് ഇട്ടിട്ട് ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു. പക്ഷെ ആ പ്ലാനിങ് എല്ലാം തകർത്തുകൊണ്ട് വാമിക്കുട്ടിയും കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. വാമിക്കുട്ടീനെയും കൊണ്ട് പോയാൽ അവർക്ക് പോണ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അവളെ നോക്കാനേ നേരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അവളെ കൊണ്ടുപോയാലും ശരിയാവില്ല. പക്ഷേ ഇതാ ഒക്കത്തുനിന്ന് ഇറങ്ങും വേണ്ടേ. എത്ര പറഞ്ഞിട്ടും വാമിക്കുട്ടി ഇറങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എത്രയോ ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് സോപ്പിട്ട് നോക്കി, പക്ഷെ ആൾ ഒരു വിധത്തിലും അടുക്കുന്നുണ്ടായിരുന്നില്ല.
തക്കു താഴെ ഇറങ്ങി, അമ്മ പോയി വരട്ടെ വേഗം. എന്താ മോളെ, അമ്മമ്മക്ക് പോണ്ടേ? അമ്മമ്മ വേഗം വരും പോയിട്ടോ. അമ്മമ്മേനെ കാണണോ?
വേണ്ട, അങ്ങോട്ട് പോയി. ഞാൻ എൻ്റെ പണം പോയി.
അമ്മച്ചൻ കൊണ്ടുപോകും, അമ്മച്ചൻ പുറത്തേക്കൊക്കെ കൊണ്ടുപോകും.
ആ, ഞാൻ ആ കൊച്ചിനെ കാണിച്ചു തരാം. കൊണ്ടുപോയിട്ട് വേണോ?
ആ അമ്മ റെഡി ആയത് കണ്ടിട്ടാ.
കൊച്ചിനെ ഒരു പോയിച്ചോട്ടെ.
അമ്മ സാരി ഉടുത്തുണ്ടല്ലോ.
പോയി. കൊച്ചു പോയി, ഇങ്ങോട്ട് പോയി. എൻ്റെ ആ എൻ്റെ പണം പോയി.
ആ ഫിഷ്. ആ എന്താ മോളെ സങ്കടം?
എൻ്റെ പണം പോയി. എന്താന്ന് പറഞ്ഞേ? സങ്കടമാവുന്നു അമ്മമാരെ കാണാൻ.
എന്തിന്? അമ്മച്ചനെ അമ്മമ്മേനെ കാണൂലേ? എന്താ
എനിക്ക് അമ്മനെ കാണാനില്ല.
അമ്മമ്മേനെ കാണായിട്ട് സങ്കടാവോ? ഏ അയ്യോ പാവം.
ഇങ്ങോട്ട് ഇറങ്ങിച്ചാൽ, ഇങ്ങോട്ട് വായ ഇറങ്ങിച്ചാൽ,
മോളെ താഴെ ഇറങ്ങ് മോളെ, അമ്മമ്മ വേഗം പോട്ടെ, അമ്മമ്മക്ക് ഇപ്പൊ വണ്ടി വരൂ.
ഇങ്ങോട്ട് പോയി വായ കൊണ്ട് ഇറങ്ങിച്ചാൽ, ഇങ്ങോട്ട് ഇറങ്ങിച്ചാൽ, വായ കൊണ്ട് ഇറങ്ങിച്ചാൽ.
താഴെ ഇറങ്ങ്, അമ്മമ്മയും മുത്തശ്ശി വേഗം വരൂ, താഴെ ഇറങ്ങ്.
ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ച് വരാം. അയ്യാൻ പുറപ്പെട്ടോ, ഓട്ടോറിക്ഷ വിളിച്ച് വരാം.
ആ അതാ അമ്മമ്മ ഇപ്പൊ ഓട്ടോ പിടിച്ചിട്ട് വരും. ആ അപ്പൊ വേഗം
എന്നെ പോണേ.
ഇപ്പൊ ഓട്ടോറിക്ഷ ഇല്ല.
ഇതാക്കിയിട്ട്
അസൽ മോളല്ലേ മോളെ,
ആ പോയി. നമ്മൾ പൂച്ചനെ കാണാൻ പോകാം. പൂച്ചനെ കണ്ടു പോരാ. അപ്പുറം പോയിട്ട് നമുക്ക് അപ്പുറം പോയി പൂച്ചനെ
മോളെ ഇപ്പൊ മോളെ
ഇതൊന്ന് എടുത്തു കൊണ്ടുപോ മോളെ.
കണ്ടുവരാ. പോയി നമുക്ക് അപ്പുറം.
ഡോക്ടറെ അടുത്ത് സൂചി വെക്കാൻ പോവാ. തക്കൂടെ നിന്നോ?
എന്നിട്ട് വരൂ ഇപ്പൊ.
ആ സൂചി വെച്ചിട്ട് വേഗം വരണേ മുത്തശ്ശി.
ഇതാ
ആ
എന്നിട്ട് ഓട്ടോറിക്ഷയും കൊണ്ട് വരാം.
ആ ഓട്ടോറിക്ഷയും കൊണ്ട് വരും മുത്തശ്ശി.
അപ്പൊ അമ്മയും മോളും കൂടി പുറത്തേക്ക് ഇവിടെ നിന്നോളി.
ഓക്കെ ഓക്കെ, മോള് താഴെ ഇറങ്ങാം. അപ്പത്തേക്ക് മുത്തശ്ശി അമ്മമ്മയും വേഗം ഡോക്ടറെ അടുത്ത് സൂചി വെച്ചിട്ട് വരും. മോളിവിടെ ഇരിക്കുക.
അവളാലോചിക്കുമ്പോ
ഇതാ അവിടെ പാലത്തിന്റെ അടുത്ത്
നല്ല കഥയല്ലോ.
ഓക്ക് സങ്കടാവും, ഓക്ക് സങ്കടാവും പോവാ.
അങ്ങോട്ട് എത്തടോ.
അങ്ങനെ പിന്നെ എന്തൊക്കെയോ പറഞ്ഞു ഒപ്പിച്ചിട്ട് ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ മെല്ലെ മോളെ എടുത്തിട്ട് ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് നടന്നിട്ട് വരൂ, ആ സമയം കൊണ്ട് അമ്മയ്ക്കും അമ്മമ്മയ്ക്കും പോവാലോ എന്ന്. അപ്പം അച്ഛൻ വിളിച്ചിട്ട് അവൾ മെല്ലെ പോയി കേട്ടോ അച്ഛൻ്റെ കൂടെ.
അവളോട് അച്ഛൻ പറഞ്ഞത് എന്താ വെച്ചാൽ, ഞാനിതാ ഓട്ടോറിക്ഷ പോകുന്നതും കാറ് പോകുന്നതൊക്കെ കാണിച്ചു തരാം, നമുക്ക് രണ്ടുപേർക്കും അത് കാണാൻ പോവാ, എന്നിട്ട് തിരിച്ചു വന്നതിന് ശേഷം അമ്മമ്മേൻ്റെയും അമ്മേൻ്റെയും കൂടെ പോവാന്നൊക്കെ പറഞ്ഞിട്ട് മെല്ലെ അവളെ സോപ്പിട്ടിട്ട് കൊണ്ടുപോവാ കേട്ടോ. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മമ്മേൻ്റെയും അമ്മേൻ്റെയും കൂടെ അവളെ വിടുന്നതിനല്ല പ്രശ്നം, അവൾ കുറച്ച് കുസൃതിയുള്ളൊരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവളെ ഹാൻഡിൽ ചെയ്യാൻ രണ്ടുപേർക്കും പറ്റില്ല, അവളുടെ വയ്യാലെ ഓടേണ്ടി വരും കേട്ടോ. അപ്പം ഞാനുണ്ടെങ്കിൽ തന്നെ അത് നടക്കുള്ളൂ. പിന്നെ ഇപ്പം പറയണ പോലെയല്ല, അവിടെ പോയി കഴിഞ്ഞാൽ അമ്മേനെ കാണോ അമ്മേനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലൊക്കെ ആയിരിക്കും. പിന്നെ അവരെയും കൂടെ വെറുതെ ബുദ്ധിമുട്ടിക്കും കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ അവരുടെ കൂടെ വിട്ടില്ല. അടുത്തുള്ള സ്ഥലത്തേക്കൊക്കെ ആണെങ്കിൽ വിടായിരുന്നു, ഇത് കുറച്ചൊരു ദൂരമുള്ളതുകൊണ്ട് ഞാൻ വിട്ടില്ല കേട്ടോ. പിന്നെ അതിനുശേഷം അച്ഛൻ അവളെയും കൊണ്ട് തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് നല്ല പുട്ടും ചെറുപയറും ഒക്കെ ആയിരുന്നു. അപ്പോൾ ആൾക്കത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ കഞ്ഞി ഉണ്ടാക്കിയിട്ട് കഞ്ഞിയാട്ടോ കൊടുക്കുന്നുണ്ടായിരുന്നത്. നമ്മുടെ പൊടിയരീൻ്റെ കഞ്ഞി വാമിക്കുട്ടിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം കഞ്ഞി കൊടുക്കാതിരുന്നപ്പോഴാണ് പപ്പടം കണ്ടത് വാമിക്കുട്ടി. പുട്ടിന് പപ്പടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ പപ്പടം മാത്രം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ പല കഥകളും സോപ്പും ഒക്കെ ഇട്ടിട്ട് മെല്ലെ മെല്ലെയാണ് കേട്ടോ ഈ കഞ്ഞിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്നത് വാമിക്കുട്ടി. ആളെ കുടിപ്പിക്കാൻ നല്ല പാടാട്ടോ ഞാൻ പെടാറുള്ളത്. അതിൻ്റെ ഇടയിൽ പപ്പടം താഴെ വീണിട്ട് അതിട്ട് വായിലെടുത്തിട്ട് ഇടുമായിരുന്നു. എത്ര പറഞ്ഞാലും കേൾക്കില്ല, താഴെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാലൊക്കെ വായിലിടും. അപ്പം എനിക്ക് എൻ്റെ കണ്ണും മൂക്കും ചെവി എല്ലാം എപ്പോഴും തുറന്നു വെക്കണം. എവിടെയാ എന്താ ഒപ്പിക്കാന്ന് പറയാൻ പറ്റില്ല കേട്ടോ വാമിക്കുട്ടി. പിന്നെ കഞ്ഞിയൊക്കെ കുടിക്കുന്ന ഇടയിൽ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു അമ്മമ്മയും മുത്തശ്ശിയൊക്കെ എവിടെ പോയി എന്ന് കേട്ടോ. അപ്പം ആൾക്കത് മറന്നുപോയിട്ടൊന്നുമില്ല, നല്ല ഓർമ്മയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു മുത്തശ്ശി അമ്മമ്മയൊക്കെ വരുമ്പോൾ നല്ല ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വരിക, മോള് കാത്തിരുന്നോന്നൊക്കെ പറഞ്ഞ് മെല്ലെ സോപ്പിട്ടെ. പിന്നെ അവൾക്ക് പുറത്ത് ഇറങ്ങിയിട്ട് പൂച്ചേനെ കാണണമെന്നും പറഞ്ഞിട്ട് പിന്നെ പുറത്തേക്ക് ഓടി കേട്ടോ വീടിൻ്റെ.
പൂച്ചക്കുട്ടി ഉണ്ടോ അവിടെ?
പിന്നെ അവിടുന്ന് പൂച്ചേനെയൊക്കെ നോക്കി നിന്ന് എന്തൊക്കെയൊക്കെയോ സംസാരങ്ങളൊക്കെ ആയിരുന്നു.
എന്ത് ചെയ്യാ പൂച്ചക്കുട്ടി? ചാടുക? അമ്മ അയ്യോ ചാടല്ലേ പറ, വീണു പോവില്ലേ? വീഴൂട്ടോ പറയൂ മോള് പറ. ആ അവിടെ സ്നേക്ക് ഉണ്ട്, വീണു പോകൂല്ലേ? അയ്യോ വീണു പോയി എന്താ സംഭവിക്കാ?
ഞാൻ ഞെട്ടിക്കൂ.
മോള് രക്ഷിക്കോ? ഗുഡ് ഗേൾ ആണല്ലോ മോള്. വാവ്, നല്ല കുട്ടിയാണല്ലോ. രക്ഷിക്കൂ. എങ്ങനെയാ രക്ഷിക്കാ?
ഞാൻ മരത്തിൽ കടിയിട്ട് ഞെട്ടിക്കൂ.
ബസ്സിൽ കയറിട്ടോ? ഓക്കേ.
മരത്തിൽ കടിയിട്ട് മുറിയിട്ട് പിന്നെ മുട്ടയ്ക്ക് കെട്ടിക്കൂ.
ആ ഓക്കെ, നല്ല മോളാ. ആ കാക്ക എന്താ അവിടെ? കാക്കനെ കണ്ടോ? കാക്ക എങ്ങനെ കരയാ? ആ
ഈ കാക്ക ഞാൻ തെറ്റിക്കും.
മോള് കാക്കിനെ രക്ഷിക്കൂ. മോള് ഗുഡ് ഗേൾ ആണല്ലോ. മോളെല്ലാരും രക്ഷിക്കുവോ? ആ മോൾ ഡിഷ്കു അടിക്കോ ഉറുമ്പിനെ അമ്മേനെ കടിച്ചാല്? ആ ആ ആ എങ്ങോട്ടാ ഓടുന്നേ? കൊതു വന്നോ? അയ്യോ കൊതു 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 കൊതു. നീ വാ, കഞ്ഞി കുടിക്കേ. വാ. എവിടെ പൂച്ച?
ആ എവിടെ കാണുന്നില്ലല്ലോ അമ്മ. ഇല്ല, എവിടെ ഇല്ലല്ലോ. വാവ എവിടെയാ കണ്ടേ പൂച്ചനെ? എവിടെ?
ഇത് കാട്ടു.
ആ മോള് കാണിച്ചോണ്ടാ.
പൂച്ച പൂച്ച. അത് നമ്മ അത് കപ്പ് അവരുടെ
ഏത് കപ്പ് അല്ലേ? ആരോ ഇട്ടതാ കപ്പ്. വേസ്റ്റാ, ആരോ അവിടെ കൊണ്ടുപോയി ഇട്ടതാ.
ആ കൊണ്ടിട്ട്
ഇട്ടതാ. കഞ്ഞി കുടിച്ചാൽ തുറക്കൂ. കഞ്ഞി എടുത്ത് കുടിക്കുന്നാലും മോള് കുറച്ചെടുത്ത് കുടിക്ക്. ആ സ്പൂൺ അങ്ങനെയല്ല, സ്പൂൺ എടുത്തിട്ട് കുടിക്ക്. അങ്ങനെയാ കുടിക്കുക? ഇങ്ങനെയല്ലടാ, അമ്മ തരാം സ്പൂണില്.
കൊതുന്ന വീടാ.
കൊതുവിൻ്റെ വീടോ? കൊതുവിൻ്റെ വീടല്ല മോളെ, കൊതു വരുന്നതാ അവിടെ.
ദേ നിങ്ങളെല്ലാവരും കണ്ടല്ലോ അല്ലേ, ഇങ്ങനെയൊക്കെയാണ് ഞാൻ വാമിക്കുട്ടീനെ കഞ്ഞിയൊക്കെ കുടിപ്പിക്കാറ് കേട്ടോ. നല്ല കഷ്ടപ്പാട് തന്നെയാണ്. ആളെ ഒരു സ്പൂണ് കുടിപ്പിക്കാൻ തന്നെ നല്ല ടൈം എടുക്കും കേട്ടോ. അങ്ങനെ ഓരോന്നും കാണിച്ച് അവിടെ ഇവിടെ അപ്പുറമൊക്കെ പോയിട്ടാണ് ഞാൻ വാമിക്കുട്ടീനെ ഭക്ഷണം കഴിപ്പിക്കാറുള്ളത്. അപ്പം നിങ്ങൾ വിചാരിക്കും നാട്ടിലായോണ്ടല്ലേ ഇതൊക്കെ നടക്കണേ എന്നുള്ളത്. ശരിയാണ്, നാട്ടിലുള്ളപ്പോൾ നമുക്ക് അവിടെ ഇവിടെയൊക്കെ കാണിച്ചിട്ട് കഞ്ഞിയൊക്കെ കുടിപ്പിക്കാം. പക്ഷേ ഞാൻ ഗുജറാത്തിലുള്ള സമയത്തൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം അവിടെ ഫ്ലാറ്റ് ലൈഫല്ലേ, അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കാണിക്കാനില്ല. എന്നാലും ഞാൻ എന്തെങ്കിലുമൊക്കെ കഥ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടൊക്കെയാണ് ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിപ്പിക്കാറ് കേട്ടോ. പിന്നെ ദാ ഈ വാമിക്കുട്ടീൻ്റെ സൈക്കിൾ ഇവിടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൈക്കിളിൻ്റെ ബാക്കിലൊരു കോല് പോലെ ഫിറ്റ് ചെയ്ത് എന്താ വെച്ചാൽ നമ്മളിങ്ങനെ വാമിക്കുട്ടിനെ ഉരുട്ടി കൊണ്ടുപോകാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് അച്ഛനൊരു കയറ് വെച്ച് കെട്ടി വെച്ചാട്ടോ ഒരു കോല്. അപ്പം വാമിക്കുട്ടി പറയുന്നു, അമ്മച്ചാ വേഗം പിടിക്ക്, നമുക്ക് വണ്ടി ഓടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വലിയ റൈഡറിനെ പോലെ ഓടിക്കുക കേട്ടോ. അച്ഛന് നല്ല പണിയാണ് കിട്ടിയത്. അപ്പം അച്ഛന് പക്ഷേ ഇത് ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, വാമിക്കുട്ടീൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാന്ന് ചോദിക്കുമ്പോൾ എപ്പോഴും പറയുന്നത് അമ്മച്ചനാണെന്നാണ് കേട്ടോ. അപ്പം അവളുടെ ഏറ്റവും വലിയ കൂട്ട് അച്ഛൻ തന്നെയാണ്. പിന്നെ അവളുടെ എല്ലാ ടാൻട്രംസിനും കൂട്ട് നിൽക്കുന്നതും അച്ഛൻ തന്നെയാണ് കേട്ടോ. അപ്പം അത് അവളെ കൂട്ടത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം കഞ്ഞിയൊക്കെ കുറച്ചൊക്കെ ഏകദേശം കുടിച്ചു കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഈ കളികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നത്. അപ്പം വണ്ടിയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊളഞ്ഞ് പൊളഞ്ഞ് കളിക്കുന്നുണ്ടായിരുന്നു. ഈ കോല് നമ്മൾ അല്ലാണ്ട് ഫിറ്റ് ചെയ്തൊരു സംഭവമാണല്ലോ, അപ്പം പിന്നെ നമ്മൾ വിചാരിക്കുന്ന ഡയറക്ഷനിലേക്ക് അത് പോവില്ലല്ലോ. അങ്ങനെ ഓടിച്ചൊക്കെ
അമ്പോ അമ്പോ
ഓ ഓ ഹോ
കളിച്ച് കുറേ
അമ്പോ, ഇത്
ഹോ
നേരം കളിച്ചു.
കരാട്ടയാ?
ഹോ.
കരാട്ടെ ഗേളാണല്ലോ വാവാ.
അമ്പടാ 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 പൂച്ച.
അമ്പോ അമ്പോ.
ആ ഐ കൈ ശക്തി വേണ്ടേ, കഞ്ഞി കുടിക്കണ്ടേ?
ആ ആ ആ ആ ആ.
ആ ഹോ ഹോ ഹോ. ഇതോ ഒച്ചുണ്ടാക്കണം. ഹോ ഹോന്ന് ഹോ ഹോ. ആ ഒച്ചുണ്ടാക്കണം. ഹോ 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 ഹോ. ആ ആ എന്നാടാ ഒരാട്ടോ?
വണ്ടി വെച്ച് വണ്ടി.
ആ വണ്ടിയാ.
അതിനിടയിൽ അച്ഛനൊന്ന് പുറത്തേക്കൊക്കെ പോണായിരുന്നു കേട്ടോ. പക്ഷെ എങ്ങനെ അച്ഛൻ പുറത്തേക്ക് പോവും? വാമിക്കുട്ടി സമ്മതിച്ചാലല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പം എന്താ ചെയ്യാന്നുള്ള ഒരു ആലോചനയിലായിരുന്നു കേട്ടോ ഞാൻ. അതിൻ്റെ ഇടയിൽ വാമിക്കുട്ടി പറയാണ്, വാമിക്കുട്ടിൻ്റെ സൈക്കിള് നിറയെ ഡേർട്ടി ആയിട്ടുണ്ട്, ഇതെനിക്ക് ക്ലീൻ ചെയ്ത് തരുമോ അമ്മേന്ന്. എങ്ങനെയൊക്കെ എനിക്ക് പണി തരാം ചിന്തിച്ചുകൊണ്ടിരിക്കലാട്ടോ എൻ്റെ വാമിക്കുട്ടിയുടെ മെയിൻ ഹോബി. അപ്പം ഞാൻ പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യ്, മോളെന്നെ മോളെ സൈക്കിൾ എടുത്തിട്ട് ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞു.
വണ്ടി ക്ലീൻ ചെയ്യാനാ?
അപ്പം അതാ പറഞ്ഞത് കേൾക്കാത്ത പാതി അതാ ഓടിയിട്ടുണ്ട്.
വണ്ടി ക്ലീൻ ചെയ്യാൻ വെള്ളം വേണം അത്ര അച്ഛാ. കുറച്ച് വെള്ളം അതിൽ ഒഴിച്ചു കൊടുക്കോ?
എന്തിനാണ് സൈക്കിൾ ക്ലീൻ ചെയ്യാൻ വെള്ളം നിറയ്ക്കണം എന്നും പറഞ്ഞിട്ട് കേട്ടോ.
വെറുതെ അവളെ പേരിന് പറ്റിക്കാം.
വേറെ പണിയൊന്നുമില്ല, എന്താ ചെയ്യുക, വെറുതെ ഇരിക്കല്ലേ. അപ്പോൾ ഓരോരോ പണികളായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാനാണ് വാമിക്കുട്ടിക്ക് ഇഷ്ടം.
എങ്ങനെ തുറക്കണം? ആ
അപ്പോൾ ശരി ആയിക്കോട്ടെ, എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ വിചാരിച്ചു. കുട്ടികളുടെ ഓരോരോ ആഗ്രഹങ്ങളല്ലേ, അതൊന്നും നടത്തി കൊടുത്തേക്കാം.
ആ മതി മതി, ഓക്കെ. ആ ആ നീ വണ്ടി ക്ലീൻ ചെയ്തോ.
അപ്പം ഞാൻ പൈപ്പിൽ കുറച്ച് വെള്ളം എടുത്ത് കൊടുത്താൽ മതി എന്ന് അച്ഛനോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ കുറച്ച് വെള്ളമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. വണ്ടി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്.
മോളെ വണ്ടിയാ?
വലിയൊരു ക്ലീനർ.
നിങ്ങളെ വണ്ടി ചീത്തയായോ? പൊടിയുണ്ടോ? ആ
ഇത് വളരെ ഇത് വളരെ വണ്ടിയാ. പിന്നെ ഒരു അപ്പി. ഇത് വണ്ടിയായ അപ്പിയാണ്.
ആണോ?
ആ മണ്ണിലായി പോയി. ഇപ്പൊ വണ്ടി അപ്പി.
ഓക്കെ, മോള് വണ്ടി ക്ലീൻ ചെയ്യുന്നാല്. ഇനി കുറച്ച് കഞ്ഞി കുടിച്ചിട്ടേ. അമ്മ അടച്ചോളൂ. ബൈ.
ഓ.
എന്താണെന്നറിയില്ല, ഇത്തവണ അച്ഛൻ പുറത്തേക്ക് പോയപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ബായ് തക്കു നാളെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറഞ്ഞ് അച്ഛനോട് ബൈ ഒക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അച്ഛൻ പോണതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു.
വണ്ടി പോയി.
എനിക്ക് പാവം തോന്നിട്ടോ, അവൾക്കൊന്ന് പുറത്തേക്ക് പോകാനൊക്കെ ഉള്ളൊരു തോന്നൽ വന്നിട്ടുണ്ടാവും, അതായിരിക്കും
ആ അമ്മച്ചൻ്റെ വണ്ടി കേടായിപ്പോയി, അമ്മച്ചൻ നന്നാക്കാൻ പോയതാ കേട്ടോ.
മറ്റൊരു വണ്ടി എന്താ പൊട്ടിയത്?
പാവം.
പൊട്ടി എന്താ പൊട്ടിയത്?
എന്താ പൊട്ടിയതെന്നോ? അമ്മച്ചൻ്റെ വണ്ടീൻ്റെ ടയർ പൊട്ടിപ്പോയി, പൊട്ടിപ്പോയി ടയർ.
കേട്ടോ,
എന്ത് പറ്റി?
അച്ഛൻ പോയ ശേഷം വീണ്ടും 36 വണ്ടീൻ്റെ ക്ലീനിങ്ങിലേക്ക് തന്നെ ഇറങ്ങിട്ടോ. ഭയങ്കര ക്ലീനിങ് ഡേ ആയിരുന്നു കേട്ടോ ഇന്ന്.
ക്ലീൻ ആക്കിയോ?
അങ്ങനെ പിന്നെ അതേ അമ്മ തിരിച്ചു വന്നപ്പം വാമിക്കുട്ടീനെ സോപ്പിടാൻ വേണ്ടിയിട്ട് കയ്യിലിതാ ഒരു വള പോലത്തെ ഒരു ബ്രേസ്ലെറ്റ് പോലത്തെ ഒരു സംഭവം കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അച്ഛനൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് അതും ഇട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു കേട്ടോ വാമിക്കുട്ടി. ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ ആൾക്ക്. പിന്നെ അമ്മ ബേക്കറി സാധനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വരുന്ന വഴിക്ക്. പിന്നെ ഞാനത് ഉച്ചയ്ക്ക് ഇന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത് നല്ല ഗീ റൈസും പിന്നെ നമ്മുടെ പനീർ ബട്ടർ മസാലയും സാലഡും അച്ചാറൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഏകദേശം ഉച്ചയ്ക്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ വാമിക്കുട്ടീൻ്റെ കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഇതാ അതൊക്കെ കഴിക്കാം കേട്ടോ. വാമിക്കുട്ടിക്ക് പനീർ കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ.
അതുകൊണ്ട് അവളിങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ നല്ലോണം. പിന്നെ നോൺ വെജ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഇന്ന് വെജ് ഐറ്റംസ് തന്നെയായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക് ഫുഡിന് ഉണ്ടായിരുന്നത്. പിന്നെ അമ്മമ്മ അമ്മേൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അമ്മമ്മ നേരിട്ടിട്ട് അമ്പലത്തിലേക്കാണ് പോയിണ്ടായിരുന്നത്. അവിടെ ഇന്ന് സപ്താഹമൊക്കെ നടക്കുന്നുണ്ട്, നല്ല ഫുഡൊക്കെ ഉണ്ടാവും കേട്ടോ അമ്പലത്തിൽ. പിന്നെ അതേപോലെ ഈ സപ്താഹ വായനയും അതേപോലെ രാമായണ പാരായണമൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇനി വൈകുന്നേരം അമ്മമ്മേനെ നോക്കിയാൽ മതി കേട്ടോ. അപ്പം ഞാൻ വാമിക്കുട്ടിക്ക് എന്തായാലും ഫുഡൊക്കെ കൊടുക്കുക കേട്ടോ. പിന്നെ ഫുഡൊക്കെ കൊടുത്ത ശേഷം വാമിക്കുട്ടീൻ്റെ ഓരോരോ കുസൃതികളാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പിന്നെ അങ്ങനെയൊക്കെ ഓരോ കളികളൊക്കെ കളിച്ച് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം വാമിക്കുട്ടി ഒന്ന് ഉറങ്ങും കേട്ടോ. അപ്പം ഞാൻ വേഗം വാമിക്കുട്ടീനെ എടുത്തു പോയിട്ട് കുറച്ച് നേരം ഉറക്കിയെടുത്തു കേട്ടോ. പിന്നെ ഉറക്കിയെടുത്ത് വരുമ്പോഴത്തേക്ക് തന്നെ വാമിക്കുട്ടീൻ്റെ മുത്തശ്ശി വരാനുള്ളൊരു സമയമായിട്ടുണ്ടായിരുന്നു. അപ്പം മുത്തശ്ശി വന്നു കഴിഞ്ഞാൽ പിന്നെ വാമിക്കുട്ടിക്ക് മുത്തശ്ശീൻ്റെ വയ്യാറുള്ള ചാട്ടും ഓട്ടമൊക്കെയാണ് കേട്ടോ. ഇപ്പോഴത്തെ ഈ ഗേറ്റിൻ്റെ അടുത്തേക്ക് പോയി നോക്കുന്നത് എന്താ വെച്ചാൽ മുത്തശ്ശി എന്താ വരാത്തേ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് വാമിക്കുട്ടി നിൽക്കുന്നത്. സംഭവം എന്താ വെച്ചാൽ അവൾ അമ്മമ്മയും മുത്തശ്ശി ഒരുമിച്ചാണല്ലോ പോയത്, പക്ഷെ മുത്തശ്ശി എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളൊരു ചോദ്യമാണ് എന്നോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ഇരുന്നത് കേട്ടോ. അങ്ങനെ ദേ വാമിക്കുട്ടീൻ്റെ മുത്തശ്ശി വൈകുന്നേരമൊക്കെ ആയപ്പോൾ എത്തിയിട്ടോ. അപ്പം ഞങ്ങളൊരു ഉറക്കമൊക്കെ എണീറ്റ് വരുമ്പോഴത്തേക്ക് അമ്മമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മമ്മേൻ്റെ കയ്യിലാണെങ്കിൽ നിറയെ ഒരു കവർ നിറയെ സാധനങ്ങളാട്ടോ. വാമിക്കുട്ടിക്ക് വേണ്ടി കുറേ സ്നാക്സൊക്കെ വാങ്ങിയിട്ടാണ് അമ്മമ്മ വന്നിട്ടുണ്ടായിരുന്നത്. എന്താ ചെയ്യുക, വാമിക്കുട്ടീൻ്റെ ഒരു ടൈം നോക്കണേ. അങ്ങനെ നല്ല സ്നാക്സൊക്കെ ഇനിയിപ്പോൾ നമുക്ക് വൈകുന്നേരം ചായക്ക് കൂട്ടാന്നൊക്കെ പറഞ്ഞ് ഓരോ കഥയൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ എന്താ സ്നാക്സൊക്കെ ഞങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പഴംപൊരിയും പപ്സും ബോണ്ടയും വടയും എന്തൊക്കെയൊക്കെയോ ഉണ്ടായിരുന്നു. പത്തിരിയും പൊരിച്ച പത്തിരിയില്ലേ, ഞങ്ങളുടെ കോഴിക്കോട്ടുകാരുടെ സ്പെഷ്യൽ ഒരു സംഭവം കേട്ടോ പൊരിച്ച പത്തിരി. അപ്പോൾ എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഇതേ ഉറങ്ങിണീറ്റ് വന്നപ്പോൾ കണ്ടില്ലേ മുടീൻ്റെ ഒരു കോലം കണ്ടല്ലോ, മുടിയൊക്കെ വലിച്ച് വാരിയിട്ടുണ്ടായിരുന്നു. മുടി കെട്ടാനാണെങ്കിൽ മാഡം സമ്മതിക്കൂല കേട്ടോ, ഭയങ്കര മടിച്ചിയാണ് മുടി കെട്ടാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഞാൻ മുടി കെട്ടി കൊടുത്താൽ അത് അപ്പോഴേ വലിച്ചൂരും കേട്ടോ റിബൺ. അങ്ങനെയൊക്കെയാണ് അവളുടെ ഓരോരോ കളികൾ കേട്ടോ. അപ്പം ഞാനും അമ്മമ്മയും അച്ഛനും അമ്മയും എല്ലാവരും കൂടി ഇരുന്നിട്ട് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് കട്ടൻ ചായയൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ സ്നാക്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ പഴംപൊരീൻ്റെ ഒരു പകുതി എടുത്തിട്ട് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം അമ്മമ്മ അത് കഴിക്കുക ഇത് കഴിക്കുക എന്ന് ഒക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അമ്മമ്മയ്ക്ക് ഇത് തന്നെയാണ് പരിപാടി, എന്നെ കഴിപ്പിക്കുക എന്നെ കഴിപ്പിക്കുക. ഞാൻ തടി വെക്കുന്ന, നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ തടി വെക്കുന്നതിൻ്റെ മെയിൻ കാരണം അമ്മമ്മ തന്നെയാണ്. അമ്മമ്മ ഇങ്ങനെ ഓരോ എനിക്കിഷ്ടപ്പെട്ട ഓരോ സംഭവങ്ങൾ കൊണ്ടുവരും, ഇല്ലെങ്കിൽ അമ്മമ്മ ഉണ്ടാക്കി തരും. ഇങ്ങനത്തെ ഓരോരോ പതിവുകളൊക്കെ ഉണ്ട് കേട്ടോ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ. പിന്നെ ഞാൻ പഴംപൊരിക്ക് ശേഷം പിന്നെ പൊരിച്ച പത്തിരി കുറേ കാലമായല്ലോ കഴിച്ചിട്ട് വിചാരിച്ചിട്ട് പൊരിച്ച പത്തിരി കഴിച്ചു നോക്കി. പക്ഷേ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതുകൊണ്ട് ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ, പകുതി ഞാൻ അവിടെ തന്നെ വെക്കുക കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
പിന്നെ വാമിക്കുട്ടിക്ക് ഓരോന്ന് കൊടുക്കാൻ നോക്കി ആള് കഴിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വാമിക്കുട്ടിനെ മുടി ഇങ്ങനെ കെട്ടാണ്ട് കണ്ടപ്പോൾ അമ്മയ്ക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട്. അപ്പം അമ്മ കെട്ടട്ടെ എന്നൊക്കെ ചോദിച്ച് ആള് നോ അമ്മമ്മ നോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. കണ്ണിലേക്കൊക്കെ ആവണ്ടായിരുന്നു കേട്ടോ മുടി. ഇനി എനിക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊന്ന് മുടിയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം എന്നുണ്ട് കേട്ടോ ആളുടെ. അപ്പം അങ്ങനെയൊക്കെയാണ് കഥ. അപ്പം നല്ല കട്ടൻ ചായയൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ ഓരോ കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. നല്ല രസമാണ് ഫാമിലി ആയിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനും അങ്ങനത്തെയൊക്കെ അവസരങ്ങൾ വല്ലപ്പോഴൊക്കെ വീണ് കിട്ടണതാണല്ലോ എനിക്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വെക്കേഷന് വന്നുകൊണ്ടാണ് എല്ലാവരുടെ കൂടെ ഇങ്ങനെയൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞാലാണ് ഇവിടെ ഒരു വീട്ടിലൊക്കെ ഒരു ഓളം വരും, ഒരു ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാവുക ഞാനും വാമിക്കുട്ടിയും വരുമ്പോഴാണ് കേട്ടോ. ഇല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെ സൈലൻ്റായിട്ട് അവരവരുടെ കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ പോകും. അപ്പം ഞാൻ വന്ന് പോകുമ്പോഴാണ് ഏറ്റവും വലിയ സീനാവാറുള്ളത്. അച്ഛനും അമ്മയും അമ്മമ്മയും ഒക്കെ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ഞാൻ എപ്പോഴും നാട്ടിൽ വന്ന് പോകുമ്പോഴുള്ള സിറ്റുവേഷൻ ഇതാണ്. ഈ ഒരു സങ്കടം കണ്ടിട്ട് വേണം ഞാൻ എപ്പോഴും പോകാൻ വേണ്ടിയിട്ട്. ഞാൻ വരുമ്പോൾ വലിയ സന്തോഷത്തിലായിരിക്കും, പക്ഷെ പോയി കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം. പിന്നെ അതേ കണ്ടോ, കുറച്ച് കഴിഞ്ഞപ്പം വാമിക്കുട്ടി അമ്മമ്മയും കൂടെ ട്രെയിനൊക്കെ കളിക്കുകയായിരുന്നു. എന്താ ചെയ്യുക, അമ്മമ്മേനെ ട്രെയിനാക്കിയിട്ട് ബാക്കിൽ നിന്നിട്ട് വാമിക്കുട്ടി ഓരോരോ കളികളൊക്കെ കളിച്ച് രണ്ടുപേരും ഇങ്ങനെ എന്താ പറയുക, എനിക്കറിയില്ല എന്താ പറയണ്ടേന്ന്. അമ്മയിപ്പോൾ ഒരു ചെറിയ കുട്ടിയായി മാറിയിട്ടുണ്ട് വാമിക്കുട്ടീൻ്റെ കൂടെ കൂടിയിട്ട് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, അവൾക്കിപ്പോൾ എൻ്റെ ഒരു ആവശ്യം വരുന്നില്ല, ഇവരെല്ലാവരും ഉള്ളതുകൊണ്ട് ഇവരുടെ കൂടെയാണ് ഫുള്ള് കളി കേട്ടോ. ഇനിയിപ്പോൾ രാത്രിത്തെ ഡിന്നർ ടൈം ആയിട്ടോ. അപ്പോൾ ഡിന്നറിന് ഇന്ന് പത്തിരിയായിരുന്നു, പത്തിരി ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ പനീർ ബട്ടർ മസാലേൻ്റെ ഗ്രേവി ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ സ്റ്റൂ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മോളോട് പറഞ്ഞു വാ നമുക്ക് പത്തിരി കഴിക്കാമെന്ന്. ആ എവിടെ നോ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ പോക്ക് അങ്ങ് പോയി. ആൾക്ക് പത്തിരി സാധാരണ ഇഷ്ടമാണ്, ഇന്നിപ്പോൾ എന്താ അറിയില്ല വേണ്ടാന്നുള്ളൊരിതൊക്കെയാട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് എന്തൊക്കെയൊക്കെയോ ടൈപ്പ് കളികളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാനതെടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ Vamiz mamma vlog ഞാൻ TV ഇട്ടുതരാം, നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കാണാമെന്ന് പറഞ്ഞ് ഞാൻ എല്ലാവരെയും പിടിച്ചിരുത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നമ്മളെ Vlog തന്നെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ആ അമ്മയ്ക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അമ്മ നല്ല എൻകറേജ്മെൻ്റ് ആണ് ഞാൻ വ്ളോഗൊക്കെ ചെയ്യുമ്പോൾ കേട്ടോ. എല്ലായിടത്തും ഷെയർ ചെയ്യും കേട്ടോ എൻ്റെ വ്ളോഗൊക്കെ. അങ്ങനെ പിന്നെ ഇതാ എല്ലാവരും ഇരുന്നിട്ട് നമ്മുടെ Vlog ഇങ്ങനെ ആസ്വദിക്കുക കേട്ടോ. അച്ഛൻ അച്ഛനെ തന്നെ സ്ക്രീനിൽ കണ്ടിട്ട് ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കുകയാണ് കേട്ടോ. അമ്മമ്മയും നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നല്ല രസത്തിൽ അതൊക്കെ നോക്കിയിരുന്നു. പിന്നെ വാമിക്കുട്ടിക്ക് ഞാൻ കഞ്ഞിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ വിചാരിക്കുക ഏത് സമയം വാമിക്കുട്ടിക്ക് കഞ്ഞിയാണോന്ന്. ഒരു നിവർത്തിയില്ല മക്കളെ, കഞ്ഞിയാണ് വാമിക്കുട്ടീൻ്റെ മെയിൻ ആഹാരം. എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാ. അപ്പം ഞാൻ എൻ്റെ പണ്ടത്തെ ഫോട്ടോസൊക്കെ അവിടെ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചത് ഇങ്ങനെ നോക്കുകയായിരുന്നു കേട്ടോ. ഞാനാലോചിക്കുക എത്ര വർഷങ്ങളാണ് കടന്നു പോയത്. പണ്ടത്തെ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ വേറൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. ഇതെൻ്റെ അച്ഛനും അച്ഛമ്മേൻ്റെയും ഒരു ഫോട്ടോ ആണ് കേട്ടോ. അവിടെ അച്ഛൻ താഴെ അച്ഛൻ്റെ ഫോട്ടോയും അച്ഛമ്മേൻ്റെ മേലിങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. അച്ഛമ്മേനോട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആണ് അച്ഛന്, അതുകൊണ്ടാട്ടോ. പിന്നെ അമ്മ റിട്ടയർ ആകുമ്പോൾ കിട്ടിയൊരു ട്രോഫി ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ.
പിന്നെ അച്ഛനും അമ്മയും എൻ്റെയും പണ്ടത്തെ കുറേ ഫോട്ടോസ്, പിന്നെ അച്ഛൻ്റെയും അമ്മേൻ്റെയും കല്യാണ ഫോട്ടോ ആണ് കേട്ടോ ഇത്. എന്തൊരു ചെറുപ്പമല്ലേ അച്ഛനും അമ്മയൊക്കെ. എന്താ ചെയ്യുക, അവരൊക്കെ ഇങ്ങനെ വയസ്സായി വരികയെന്ന് ആലോചിക്കുമ്പോൾ ഒരു വിഷമം തോന്നുക കേട്ടോ മനസ്സിൽ. പിന്നെ അമ്മമ്മയും ഞാനുള്ള ഫോട്ടോ, പിന്നെ എൻ്റെ ഏറ്റവും കുഞ്ഞു പ്രായത്തിൽ, അതായത് എനിക്ക് തോന്നുന്നു ഒരു 4 മാസമൊക്കെ ഉള്ളപ്പം എടുത്തിട്ടുള്ളൊരു ഫോട്ടോ, പിന്നെ ഞങ്ങളുടെ കല്യാണ ഫോട്ടോ, അതൊക്കെ കാണാൻ തന്നെ ഒരു വേറൊരു ഫീലിംഗ് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ എനിക്ക് പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കുറേ പ്രൈസൊക്കെ കിട്ടിയ ആ ഒരു സംഭവമൊക്കെ കേട്ടോ. അതൊക്കെ ഇങ്ങനെ കുറച്ച് ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് വന്നു കേട്ടോ അതൊക്കെ കണ്ടപ്പം. പിന്നെ അതെ ഏട്ടനും മോളും ഉള്ളൊരു ഫോട്ടോ ഞാൻ പണ്ട് ഫ്രെയിം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മോൾക്ക് ജസ്റ്റ് ഒരു 2-3 ദിവസം പ്രായമേ ഉള്ളൂ കേട്ടോ, പ്രസവിച്ചിട്ട് 2-3 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ എടുത്തൊരു ഫോട്ടോ ആണ് ഇത്. കണ്ടപ്പോൾ എനിക്ക് എന്താ അറിയില്ല, ഏട്ടനെ പെട്ടെന്ന് വല്ലാണ്ട് മിസ് ചെയ്തു കേട്ടോ. ഇവിടെ നാട്ടിലില്ലാത്തതുകൊണ്ടൊരു വല്ലാത്ത മിസ്സിങ്. ഞാൻ അപ്പം തന്നെ എന്ത് ചെയ്തു വെച്ചാൽ ഏട്ടനെ ഒന്ന് കോൾ ചെയ്തു കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു സമാധാനം കിട്ടിയത്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഏട്ടൻ എനിക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ ഈ ഒരു ഫ്രെയിം. അത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി കേട്ടോ. ഏട്ടനെ വല്ലാണ്ടൊരു മിസ് ചെയ്യുന്നൊരു ഫീലിംഗ് വന്നു സത്യം പറഞ്ഞാൽ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മൾ ഫുഡൊക്കെ ഡിന്നറൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം സംസാരിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരുന്നു. എനിക്കിഷ്ടമാട്ടോ ഇങ്ങനെ സംസാരിച്ചിരിക്കാൻ അമ്മമ്മേൻ്റെയും അമ്മേൻ്റെയും ഒക്കെ കൂടെ. നല്ല രസമാണ്. അവർ അമ്മമ്മേൻ്റെ ഓരോ കഥകളുണ്ടാവും, പണ്ടത്തെ ഓരോ കഥകളൊക്കെ ഇങ്ങനെ അമ്മമ്മ പറഞ്ഞു തരും കേട്ടോ. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല രസമാണ് അമ്മമ്മേൻ്റെ കഥയൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ കണ്ടല്ലോ, കാർക്കൂന്തൽ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അമ്മമ്മേൻ്റെ മുടിയും പിടിച്ച് അഴിപ്പിച്ചിട്ട് മാമിക്കുട്ടിയും അമ്മമ്മയും കൂടെ ദാ മുടിയൊക്കെ അഴിച്ചിട്ടുള്ള മുടിയാട്ടാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പം അമ്മ ദാ മുടിയൊക്കെ കെട്ടി കൊടുക്കാൻ വേണ്ടി ചീർപ്പും പിടിച്ച് നിൽക്കുന്നുണ്ട്. ആള് വന്നാലല്ലേ ഒരൊറ്റ ഓട്ടം വെച്ച് കൊടുത്തു കേട്ടോ. അമ്മയ്ക്കാണെങ്കിൽ ചിരി വരിക മാമിക്കുട്ടീൻ്റെ ഓരോ കളിയൊക്കെ കണ്ടിട്ട്. എന്ത് ചെയ്യാനാ, അമ്മമ്മേൻ്റെ മുടിയും ഇതാ അഴിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്ത് പറഞ്ഞാലും ആൾക്കൊരു പേടിയുമില്ല കേട്ടോ ആരെയും. അതാണ് അവസ്ഥ. അതാ ഞാൻ മുടി കെട്ടാൻ വരട്ടെ എന്ന് പറഞ്ഞപ്പോൾ അത് ഓടിപ്പോവാ. എന്നിട്ട് അമ്മമ്മേൻ്റെ മുടി ഇതാ മസാജ് ചെയ്ത് കൊടുക്കുക അത്രേ. അവള് വാമിക്കുട്ടി ഗുജറാത്തിലാവുന്ന സമയത്ത് ഏട്ടൻ്റെ തല ഇങ്ങനെ മസാജ് ചെയ്യണ പോലെ ചെയ്യായിരുന്നു. അപ്പം ഏട്ടൻ ഇങ്ങനെ പറയായിരുന്നു മോളെ മസാജ് ചെയ്ത് കൊണ്ടാന്ന്. അപ്പം അതേപോലെ അമ്മമ്മേൻ്റെ തലയിൽ മുടിയൊക്കെ വലിച്ചു എന്തൊക്കെയോ കളിക്കാട്ടോ, മസാജ് ചെയ്യാന്നാണ് പറയുന്നത് കേട്ടോ ആള്. പിന്നെ പല എന്താ പറയുക പണികളും ഞങ്ങൾ പറഞ്ഞു നോക്കി, പക്ഷെ ആള് മുടി കെട്ടാൻ വേണ്ടി വരുന്നേ ഉണ്ടായിരുന്നില്ല. കണ്ടില്ലേ, അമ്മമ്മേൻ്റെ ബാക്കിൽ ഒളിച്ച് നിൽക്കുകയാണ്. എന്തൊക്കെ ടാൻട്രംസാണ് ആള് ചെയ്യണേന്നറിയോ? ഒരു കുസൃതി കുടുക്ക തന്നെയാണ് കേട്ടോ നമ്മുടെ വാമിക്കുട്ടി. നിങ്ങൾ വിചാരിക്കുന്ന ഒരാളേ അല്ല. പിന്നെ പരിചയമില്ലാത്ത ആൾക്കാരുടെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ച് സൈലൻ്റായിട്ട് കുറച്ച് നേരം നിൽക്കും, ഒരു 5 മിനിറ്റ് സൈലൻ്റായി നിൽക്കും. പിന്നെ വേണമെങ്കിൽ അവർ വിളിച്ചാൽ അവരെ വീട്ടിലേക്ക് പോയിക്കോളും, അത്രയേ ഉള്ളൂ കേട്ടോ ആള്. കണ്ടില്ലേ വലിയ ആളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. പിന്നെ അമ്മമ്മേൻ്റെ ബാക്കിൽ കയറിയിരിക്കുക, രക്ഷപ്പെടാനുള്ള പരിപാടിയാട്ടോ, മുടി കെട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയാണ് ആളുടെ സൂത്രപ്പണികൾ.
അങ്ങനെ പിന്നെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. പിന്നെ വാമിക്കുട്ടിക്ക് ഏകദേശം ഒരു ഉറക്കം വരാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വൈകുന്നേരം കുറച്ച് നേരം ഉറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്താ അറിയില്ല, എൻ്റെ മടിയിൽ തന്നെ കിടന്നിട്ട് അങ്ങനെ അങ്ങ് ഉറങ്ങിപ്പോയിട്ടോ. എനിക്ക് പാവം തോന്നി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വാമിക്കുട്ടീനെ എടുത്ത് റൂമിലേക്ക് വന്ന് കിടത്തിട്ടോ. അങ്ങനെ ഞാൻ മുകളിലെത്തിയപ്പം നല്ല മഴേൻ്റെ ഒച്ച. അപ്പം ഞാൻ വേഗം ജനലൊക്കെ തുറന്നു നോക്കിയപ്പം നല്ല അടിപൊളി മഴ പുറത്ത് പെയ്യുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചായിരുന്നു നാട്ടിലൊക്കെ എത്തിയപ്പോൾ ഒരു മഴയൊക്കെ കിട്ടിയിരുന്നെങ്കിൽ ഒരു രസമായിരുന്നു എന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ മഴയൊക്കെ ഉള്ളൊരു ടൈം. എന്താ അറിയില്ല, ഡിസംബറിൽ അതേപോലെ മഴ പെയ്യുകയും ചെയ്തു. അതൊക്കെ കുറച്ച് നേരം നോക്കി നിന്നു. എനിക്ക് വല്ലാത്തൊരു നൊസ്റ്റാൾജിക് ഫീൽ കിട്ടി. പിന്നെ ആ മഴ പെയ്യുമ്പോഴുള്ള ആ ഒരു സൗണ്ടും നല്ലൊരു സുഖമാണല്ലേ. രാത്രിയൊക്കെ മഴ പെയ്യുമ്പോൾ നല്ല രസമല്ലേ ഉറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ നന്നായിട്ട് കുറേ നേരം ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പുറത്തേക്കൊക്കെ നോക്കി നിന്നു. എന്തായാലും ഈ ടാറ്റ തരുന്നത് വേറെ ആർക്കുമല്ല കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കുമാണ്. അപ്പോൾ നമ്മുടെ ഈ Vlog എൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe to our channel. Thanks for watching. Bye.